വലിയ കൊഞ്ചൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കല്ലെങ്കിലും തീയൽ വെക്കാനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ എനിക്കിന്ന് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പച്ച തീയൽ വെച്ചെടുക്കാമേ. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? നമ്മൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീയലിനായിട്ട് രണ്ട് കിഴങ്ങും ഒരു സവാളയും ഒരു തക്കാളിയും ഒരു അഞ്ചാറ് പച്ചമുളകും ഒരു പിടി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിതൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ കൊഞ്ച് ഇവിടെ റെഡിയായിട്ട് നമ്മൾ വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനുശേഷം നമ്മുടെ സവാള അരിഞ്ഞു വെച്ചു, നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചു, കൊഞ്ച് വൃത്തിയാക്കി നേരത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കിഴങ്ങും മുറിച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ പച്ചമുളകും കീറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു പച്ച തീയലുണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ എനിക്ക് ഈ കൊഞ്ചിന് ഏറ്റവും എങ്ങനെ വെച്ചാലും കൊഞ്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അത് തീയൽ വെച്ചാലും പൊരിച്ചാലും നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയാലും എല്ലാം നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് പണി കൂടിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ താഴ്ഭാഗത്ത് റബ്ബറൊക്കെ മുറിച്ച കാരണം ഞങ്ങൾ കുറച്ച് ചുള്ളിക്കമ്പെല്ലാം പറക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ ഒന്ന് ഉണങ്ങി റെഡിയായി കിടപ്പുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് അമ്മയും മീനാക്ഷി കുട്ടിയും കൂടെ കേട്ടോ. അത്യാവശ്യം വലിയ വലിപ്പമൊന്നുമുള്ള ചുള്ളികളൊന്നും അല്ല, എങ്കിലും കുഴപ്പമില്ലാത്തത്. അപ്പോൾ അതിൻ്റെ ചുള്ളിയൊക്കെ ആദ്യമേ നമ്മളൊന്ന് വെട്ടിയെടുത്ത് ഇതേപോലെ കെട്ടിയൊക്കെ വെക്കുകയാണ്. കെട്ടി വെക്കുന്ന പണി മീനാക്ഷിയമ്മയ്ക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് വലിപ്പമുള്ള വിറവുകൾ ഇതാ ഇതേപോലെ ഒന്ന് കൂട്ടിയിട്ട് അത് കൂട്ടി കെട്ടി വെച്ചതിന് ശേഷം നമുക്കിനി ഇത് വീണ്ടും പിന്നീട് അടുക്കിയെടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ നേതൃത്വം കൊടുക്കാനായിട്ട് എൻ്റെ കുഞ്ഞിപ്പത അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവർ മൂന്നുപേരും അവിടെ ഓരോ പരിപാടിയിലാണ്. നമുക്കിനി കൊഞ്ചുതീയൽ വെക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതെല്ലാം പച്ചപ്പൊടിയാണ് കേട്ടോ, വറുത്തിട്ടൊന്നുമില്ല. അപ്പോൾ രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ കടുക് വറ കടുക് വറക്കുന്നതിനോട് വറക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടിയൊന്നും അതിനകത്ത് ഇടുന്നില്ല. അപ്പോൾ ഈ തേങ്ങയുടെ കൂടെ നമ്മൾ അരച്ചെടുക്കുകയേ ചെയ്യുന്നുള്ളൂ. പച്ച തീയെന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പച്ചയ്ക്കാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങയെ തിരികെ വെച്ചു. അപ്പോൾ ഞാനൊരു ഒരു മുറി തേങ്ങയാണ് എടുത്തത്. ചെറിയ തേങ്ങ ആയതുകൊണ്ട് ഒരു മുറി ഒരു മുറി ഫുള്ളും എടുത്തു കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ജാറിലേക്ക് നമ്മൾ തേങ്ങയിട്ടു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ചേരുവകളെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കൊഞ്ചിൻ്റെ ആ ഒരു കൂട്ടൊക്കെ തയ്യാറാക്കാൻ ആക്കാനായിട്ട് പോവാം. അധികം അങ്ങ് മഷി പോലൊന്നും ഞാൻ അരച്ചിട്ടില്ല, എങ്കിലും അത്യാവശ്യം ഒന്ന് അരച്ചു വെച്ചു. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാനുള്ള പരിപാടി നോക്കാം. ഗ്യാസ് കത്തിച്ചു, നമ്മൾ ചട്ടിയൊക്കെ അങ്ങോട്ട് വെച്ചു. അപ്പോൾ ഈ സമയത്താണ് ഞാൻ എൻ്റെ ക്യാമറയൊക്കെ ഒന്ന് നേരെയാക്കി വെച്ചത് കേട്ടോ. കാരണം ക്യാമറമാനും പാചകം എല്ലാം ഞാനായതുകൊണ്ട് ഈ കാര്യങ്ങൾ മുഴുവനും എൻ്റെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ക്യാമറയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അതിൻ്റെ കാഴ്ചശക്തിയൊക്കെ ഒന്ന് പരിശോധിക്കാൻ പോവുകയാണേ. അപ്പോൾ ചട്ടിയും അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ക്ലിയറൊക്കെ എത്രത്തോളം കിട്ടുന്നുണ്ട് എന്നൊക്കെ നോക്കി ഒന്ന് റെഡിയാക്കി വെക്കുക വെക്കുവാണ്. ഇനിയാണ് നമ്മുടെ ബാക്കി പരിപാടികളെ. അപ്പോൾ നമ്മൾ ആദ്യം എണ്ണയൊക്കെ ഒഴിച്ചു. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് കടുക് വറുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചട്ടിയിൽ പിടിക്കുമ്പോൾ ചൂടൊന്നും അധികം വന്നിട്ടില്ല കേട്ടോ. ചട്ടി ചൂടാവുന്നുണ്ട്, എണ്ണ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്, എങ്കിലും ചട്ടിയിലൊക്കെ പിടിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ കടുകൊക്കെ ഇങ്ങോട്ട് പെറുക്കിയിട്ടു. ഇനി അതൊക്കെ ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ ഞാൻ ഈ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഒരു പാത്രം എടുത്ത് ഇങ്ങനെ അടച്ചു വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ കടുകൊക്കെ ഇട്ട് നമ്മുടെ കറിവേപ്പില ഇട്ടു, പച്ചമുളകിട്ടു, പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി ആദ്യമേ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ഒരു ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിന് നമുക്ക് ബാക്കിയുള്ള നമ്മുടെ സവാള, പിന്നെ നമ്മുടെ ഈ തക്കാളി, കിഴങ്ങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം ഒരുമിച്ചിട്ടെന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല, അതെല്ലാം ഒരുമിച്ച് കിടന്ന് വേകാനുള്ള സാധനങ്ങളല്ലേ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി ഇളക്കി എടുക്കാം. പിന്നെ അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ ഞാൻ കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി. അപ്പോൾ ഞാൻ കിഴങ്ങ് മുറിച്ച് വെച്ചിട്ട് കുറേ സമയമായി കേട്ടോ. മുറിച്ച് ഞാൻ ഈ പച്ചക്കറി കഷ്ണങ്ങളെല്ലാം നുറുക്കി വെച്ചിട്ട് ഞാൻ പിന്നെ വിറകിൻ്റെ പുറകെ പോയപ്പോഴത്തേക്കിനും ഇതിൻ്റെ ഈ കിഴങ്ങിൻ്റെ സൈഡിലൊക്കെ ചെറുതായിട്ട് കറുപ്പ് കളറിങ്ങനെ അത് മുറിച്ച് വെക്കുമ്പോൾ ഈ ആപ്പിളൊക്കെ മുറിച്ച് വെക്കുമ്പോൾ വരത്തില്ലേ, അതേപോലെ ഒരു ചെറുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പം ഞാനെല്ലാം തട്ടി അങ്ങോട്ടിട്ടു. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി ഇളക്കി ഇളക്കി, എനിക്കിതിങ്ങനെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇതുപോലെ ഇളക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കാവേ. ആ അടച്ച് വെച്ച സാധനം കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് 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 വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെമ്മ നമ്മുടെ ചെമ്മീൻ ചെമ്മീനും കൊഞ്ചും എല്ലാം എപ്പോഴും തെറ്റിപ്പോവും. രണ്ടും ഒരേ പേര് നമ്മൾ രണ്ടും അല്ല, ഒന്നിന് രണ്ട് പേരും പറയുമല്ലോ. ചെമ്മീനെന്നും പറയും കൊഞ്ചെന്നും പറയും. കൂടുതൽ കൊഞ്ചാ പറയുന്നെങ്കിലും ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ചെമ്മീനും കൊഞ്ചുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അതൊക്കെ പോട്ടെ, എന്തായാലും സാധനം ഒന്ന് തന്നെയല്ലേ. അപ്പോൾ നമ്മളിനി ഈ കൊഞ്ചൊന്ന് തട്ടിയിട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ കൊഞ്ച് തട്ടിയിടുകയാണ്. അത്യാവശ്യം വലിയ കൊഞ്ചായതുകൊണ്ട് നമുക്ക് കടിക്കാനൊക്കെ കിട്ടാം കേട്ടോ. ചെറിയ കൊഞ്ചാന്നുണ്ടെങ്കിൽ ചൂട് തട്ടുമ്പോഴത്തേക്ക് ഒന്ന് ഒന്ന് ചെറുതായിട്ടങ്ങ് ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ കാണാൻ പോലും കിട്ടില്ല. പക്ഷേ ഇത് അത്യാവശ്യം വലുതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനകത്ത് പുളി പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് ഉപ്പും എല്ലാത്തിലും ഒന്ന് പിടിക്കട്ടെ, കൊഞ്ചിലും നമ്മുടെ പച്ചക്കറി കൂട്ടിലും എല്ലാത്തിലും ഒന്ന് പിടിക്കട്ടെ. അപ്പോഴത്തേക്കിന് നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ നമ്മൾ ഞാൻ സാധാരണ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ അത്യാവശ്യം കുഞ്ഞൊരു വലിപ്പത്തിലുള്ള നമ്മുടെ പുളിക്കനുസരിച്ച്, അങ്ങനെ പറയേണ്ട കാര്യമില്ല, നമുക്ക് എത്രത്തോളം പുളി വേണോ അത്രയും.
അപ്പോൾ തീയലിനൊക്കെ പുളി ചേർക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതേപോലെ എടുത്താൽ മതി. അങ്ങനെ പുളി പുളിയും പിഴിഞ്ഞൊഴിച്ച് അതും ഒന്ന് വെന്തതിന് ശേഷം, ഒന്ന് വെന്ത് പിടിച്ചതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരുന്ന ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് സാധാരണ നമ്മൾ പച്ച തീയൽ വെക്കുന്ന പോലെ, പച്ചക്കറി പച്ചത്തീയൽ വെക്കുന്ന പോലെ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ അങ്ങോട്ട് വെച്ച് ഇനി അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവേ. ചാറായിട്ട് ഞാൻ എടുക്കുന്നില്ല, ഒന്ന് കുറുകിയ പരുവത്തിൽ മതി. ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ പച്ചക്കൊഞ്ച് നമ്മൾ പച്ചക്കൊഞ്ച് നമ്മൾ എങ്ങനെ വെച്ചാലും ഒരു നല്ല ടേസ്റ്റ് മണമൊക്കെ അല്ലേ. കൊഞ്ച്, ഞണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വേവിക്കുമ്പോൾ നല്ല മണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കും എൻ്റെ തീയലിനും ഈ സമയത്തൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ചോറിലോട് ഇങ്ങനെ കോരി ഒഴിച്ച് വാരി തിന്നാൻ നല്ല ടേസ്റ്റല്ലേ. എനിക്കിതൊക്കെ അടുപ്പിൽ നിന്നേ കോരി ഒഴിച്ച് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ നമ്മുടെ തീയലൊക്കെ ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളിനി ചൂടോടെ ചോറിനൊപ്പം കോരി ഇട്ട് കഴിക്കാൻ പോവാണ്. അപ്പം ഞങ്ങളുടെ അത്താഴത്തിൻ്റെ സമയമാണിത്. വേറെ കറിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ കൊഞ്ച് തീയലും ഈ ചോറും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് ചോറൊക്കെ എടുത്തു, നമ്മുടെ തീയലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കഴിക്കാനൊക്കെ ആയിട്ട് പോവുകയാണേ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ നമ്മൾ ഇനി ചോറിൻ്റെ കൂടെയൊക്കെ ഇട്ട് ഒന്ന് പെരട്ടി പെരട്ടി കഴിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.